പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിജയശങ്കറിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയ വഴിത്തിരിവുകളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഒടുവിൽ ചിന്നു വിജയശങ്കർ നൽകിയ അഡ്മിഷന് വേണ്ടിയുള്ള കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇത് ഒളിച്ചു വെച്ചാണ് അവൾ മുന്നിലേക്ക് നടത്തുന്നത്. പക്ഷേ ഇതേ സമയം ചിന്നുവിന് നല്ലൊരു കോളേജിൽ അഡ്മിഷൻ വാങ്ങിക്കൊടുക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് അർച്ചനയും നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതോടെ അർച്ചന ഫോൺ ചെയ്യുകയാണ് ചിന്നുവിനെ. ചിന്നുവിനോട്, ഞാനൊരു കോളേജ് പറഞ്ഞു വച്ചിട്ടുണ്ട്, അവിടെ നിനക്ക് വേണ്ടതെല്ലാം ലഭിക്കും, നീ ധൈര്യമായി മുന്നിലേക്ക് പോക്കോ, അമ്മ കൂടെയുണ്ട് എന്ന് പറയുന്നു. ഇതോടെ ഇനി എന്തു ചെയ്യും? അച്ഛൻ നൽകിയ ഫോമിൻ്റെ കാര്യം അമ്മയോട് പറയാൻ സാധിക്കുമോ? അമ്മയോട് പറഞ്ഞാൽ അമ്മ അത് ഏത് രീതിയിലാവും എടുക്കുക? എന്നെ സംശയിക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. തൽക്കാലത്തേക്ക് ഈ കാര്യം അമ്മയോട് പറയണ്ട, ചിന്നു തീരുമാനിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ചിന്നുവിൻ്റെ ഈ ചതിയെപ്പറ്റി അറിയാനിടയാകുന്നത് അർച്ചന. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്തു ചെയ്യും എന്നറിയാതെ നിന്നു പോകുന്നു അർച്ചന. ചിന്നുവിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു ചതി അർച്ചന പ്രതീക്ഷിച്ചതല്ല. ഇതോടെ അർച്ചന ചിന്നുവിനെ കാണാൻ എത്തുകയാണ്. ചിന്നു, നീ മറ്റേതെങ്കിലും കോളേജിൽ ഫോം ഫിൽ ചെയ്ത് കൊടുത്തിരുന്നോ? ഈ ചോദ്യം കേട്ട് ചിന്നു ആകെ ഞെട്ടിപ്പോകുന്നു. ഒടുവിൽ സത്യങ്ങൾ പറയാൻ തയ്യാറാകുന്ന ചിന്നു വിജയശങ്കർ തനിക്കൊരു ഫോം നൽകിയിരുന്നു എന്നും അതുകൊണ്ട് അച്ഛൻ നൽകിയ ഫോം താൻ ഫിൽ ചെയ്തു കൊടുത്തു എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് അർച്ചനയ്ക്ക് തിരിച്ചടിയാകുന്നു. Do like, share and subscribe.